ചേട്ടാ, ഒരു കട്ടൻ.
എന്റെ ചേട്ടാ, ഇലക്ഷന്റെ ചൂടിഞ്ഞടുത്തിട്ടും ചായക്ക് ഒരു ചൂടുമില്ലല്ലോ.
ശരിയാണല്ലോ, ഇലക്ഷൻ ഇനി അടുത്തല്ലോ.
ഇത്തവണത്തെ ഇലക്ഷൻ ഇത്തിരി കടുക്കും.
എന്തോന്ന് കെടുക്കാൻ, ജനത്തിനറിയാം ആരെ ജയിപ്പിക്കണമെന്ന്.
ഇംഗ്ലീഷും ഹിന്ദിയും പറയാൻ അറിയാവുന്ന ആരെങ്കിലും പാർലമെന്റിൽ പോയിട്ടല്ലേ കാര്യമുള്ളൂ.
<laughs> അങ്ങനെയൊന്നുമില്ല, മലയാളത്തിലും പറയാം.
മലയാളത്തിലും സംസാരിക്കാം, പക്ഷെ സംസാരിച്ചാലിന് മാത്രമേ മനസ്സിലാവൂ. നമ്മുടെ പ്രശ്നങ്ങൾ പാർലമെന്റിൽ അവതരിപ്പിച്ച് കാര്യങ്ങൾ സാധിച്ചെടുക്കണമെങ്കിൽ ദേ ഇതേപോലെയുള്ള ആൾക്കാർ വേണം.
The nationalist movement did not divide on ideological grounds or on regional grounds or geographical grounds or linguistic grounds. It divided on one simple principle, sir. Should religion be the determinant of our nationhood?
ഇത്തവണ കേന്ദ്രത്തിൽ നിന്നൊരു സ്ഥാനാർത്ഥിയെ ഇറക്കുമതി ചെയ്തിട്ടുണ്ടല്ലോ.
<laughs> അത് നമ്മുടെ I T മന്ത്രിയല്ലേ?
പതിനെട്ട് വർഷം എം പിയും കേന്ദ്രമന്ത്രിയുമായ ആ വ്യക്തി കേരളത്തിന് വേണ്ടി, അതുപോട്ടെ തിരുവനന്തപുരത്തിന് വേണ്ടി ഒരു വികസന പദ്ധതിയെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ?
Shashi തരൂരിൻ്റെ ഭരണ നേട്ടങ്ങൾ അറുപത്തെട്ട് പേജുള്ള പുസ്തകമായി അച്ചടിച്ചിട്ടുണ്ട്. ഒന്ന് വായിച്ചു നോക്കണം.
തിരുവനന്തപുരത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് ചിറക് മുളപ്പിക്കാൻ Shashi തരൂരിനെ കഴിയൂ.
തിരുവനന്തപുരത്ത് Tharoor തന്നെ.